നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ 2019-ൽ ആരംഭിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന PM കിസാൻ ചെറുകിടയും നാമമാത്ര കർഷകരും നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിനായി രൂപീകരിച്ച ഒരു പ്രധാന പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ ഓരോ യോഗ്യരായ കർഷകനും വർഷത്തിൽ 6000 രൂപ ലഭിക്കും. മൂന്ന് തുല്യ ഗഡുക്കളായി 2000 രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് DBT വഴി ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മുൻ 20-ാം ഗഡു ഓഗസ്റ്റ് 2-ന് പുറത്തിറക്കി. ആ ഗഡുവിലൂടെ മാത്രം 20,500 കോടി രൂപയാണ് രാജ്യത്തുടനീളം 9.7 കോടിയിലധികം കർഷകർക്ക് വിതരണം ചെയ്തത്. ഇപ്പോൾ 21-ാം ഗഡുവിനായി രാജ്യത്തെ കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. മുൻകാല ട്രെൻഡുകൾ അനുസരിച്ച് നവംബർ ആദ്യവാരത്തിലാണ് ഈ തുക വിതരണം ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നിരുന്നാലും ഇതുവരെ ഔദ്യോഗികമായി തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ കർഷകർ pmkisan.gov.in എന്ന വെബ്സൈറ്റിലൂടെയും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പരിശോധിക്കുന്നത് അത്യാവശ്യമാണ്. 20-ാം ഗഡു മുതൽ സർക്കാർ eKYC പൂർത്തിയാക്കിയ കർഷകർക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുന്നുള്ളൂ. അതിനാൽ നിങ്ങളുടെ ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. അത് DBT വഴി തുക ലഭിക്കാൻ അനിവാര്യമാണ്. ഓരോ ഗഡുവിനു മുൻപായി സർക്കാർ ഗുണഭോക്തൃ പട്ടിക പുതുക്കുന്നു. നിങ്ങളുടെ പേര് പട്ടികയിലുണ്ടോ എന്ന് പരിശോധിക്കാൻ PM കിസാൻ വെബ്സൈറ്റിൽ പോവുക. സംസ്ഥാനവും ജില്ലയും ബ്ലോക്കും ഗ്രാമവും തിരഞ്ഞെടുക്കുക. പിന്നെ ഗെറ്റ് റിപ്പോർട്ട് എന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേര് പട്ടികയിലുണ്ടെങ്കിൽ ആ ഗഡുവിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ ചില സംശയാത്മകമായ കേസുകൾ സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 2019 ഫെബ്രുവരി 1-ന് ശേഷം ഭൂമി സ്വന്തമാക്കിയവർ, ഭർത്താവും ഭാര്യയും അല്ലെങ്കിൽ ഒരേ കുടുംബത്തിലെ ഒന്നിലധികം പേരും വേർതിരിച്ച് രജിസ്റ്റർ ചെയ്തവർ, ഇത്തരം കേസുകൾ ഭൗതിക പരിശോധന പൂർത്തിയാക്കുന്നത് വരെ താൽക്കാലികമായി ബ്ലോക്ക് ചെയ്തിരിക്കും. അതിനാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് വെബ്സൈറ്റിൽ പോയി നോ your status അല്ലെങ്കിൽ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ട് വഴി നിങ്ങളുടെ നില പരിശോധിക്കുക. PM കിസാൻ ആപ്പ് വഴി അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നോ your status click ചെയ്ത് നിങ്ങളുടെ ബെനിഫിഷ്യറി ID, Aadhaar അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽകി സ്റ്റാറ്റസ് എളുപ്പത്തിൽ തന്നെ പരിശോധിക്കാൻ സാധിക്കും. കാർഷിക മേഖലയിലെ പ്രതിസന്ധി കുറയ്ക്കാനും കർഷകന്റെ കയ്യിൽ നേരിട്ട് പണം എത്തിക്കാനും PM കിസാൻ യോജന വൻ പങ്ക് വഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ യോഗ്യരാണെങ്കിൽ eKYC പൂർത്തിയാക്കി ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിച്ച് PM കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്ഥിതിയും പരിശോധിക്കുക. PM കിസാൻ, പെൻഷൻ, അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ എന്നിവ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.